യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇപ്പൊ പ്രത്യേകിച്ച് അയർലൻഡിലൊക്കെ ഇന്ത്യക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് അടിക്കുന്നു, അല്ലെങ്കിൽ വളരെ ഉപദ്രവങ്ങൾ. ഇത് ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് സന്തോഷം വരാറുണ്ട്. അതാണ് ഏറ്റവും ദയനീയമായ ഒരു കാര്യം. അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയവരുടെയൊക്കെ കുട്ടികളെ പോലും അവിടെ ചിലർ ആക്രമിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എത്രയോ വിഷമം ഉണ്ടാക്കേണ്ട ഒരു വാർത്തയാണ്. അല്ലെങ്കിൽ അവര് പ്രത്യേകിച്ച് മോശമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമല്ല, നിരപരാധികളാണ് പലപ്പോഴും ഇവന്മാരുടെ. അതായത് ഈ ആക്രമിക്കുന്ന ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പിള്ളേരാണ്. ഇപ്പൊ അയർലൻഡിലെ മാത്രം കാര്യമല്ല, യൂറോപ്പിലെ പലയിടത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ അയർലൻഡ് ഇത്തിരി കൂടുതലായതുകൊണ്ട് ആളുകൾ അയർലൻഡ് ശ്രദ്ധിക്കുന്നു എന്നേ ഉള്ളൂ. അതായത് ഇങ്ങനെ ഇന്ത്യക്കാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതൊക്കെ അവിടുത്തെ പിള്ളേരാണെന്നുള്ളതാണ്. ഒരു പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു ടീനേജ് പ്രായത്തിലുള്ളവർ, ഇവർക്കെതിരെ കേസെടുക്കുന്നതിനും ഇവരെ ശിക്ഷിക്കുന്നതിനും അകത്തിടുന്നതിനും ഒക്കെ നിയമപരമായിട്ട് ഒരുപാട് തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പിന്നെയും കണ്ടിന്യൂ ചെയ്യുവാണ്. എന്തുകൊണ്ട് യൂറോപ്പിൽ ഇന്ത്യക്കാർ ഇങ്ങനെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികളാണ്. ഇന്ത്യക്കാരെല്ലാം നൂറ് ശതമാനം ഓക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ല എന്നൊന്നും അല്ല പറയുന്നത്, അതും ഒരു കാരണമാണ്. പക്ഷേ അഭയാർത്ഥികൾ എന്ന് പറയുന്നവര് യൂറോപ്പിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അത് അടച്ചാക്ഷേപിച്ച് പറയുമല്ല. ഇപ്പോൾ ഇന്ത്യക്കാർ അവിടെ പോയി ചില കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നു, അത് വെച്ചിട്ട് എല്ലാ ഇന്ത്യക്കാരും മോശമാണെന്ന് പറയാൻ പറ്റുമോ? അവിടെ നല്ലൊരു ഭാഗവും നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്നവരാണ്. പക്ഷെ ഇങ്ങനെ പോകുന്ന ചില ഇന്ത്യക്കാർ വഴിയിലൊക്കെ കാണിക്കുന്ന ഓരോ, അല്ലെങ്കിൽ നട റോഡിൽ തേങ്ങ ഉടയ്ക്കുന്നു, ഇവിടുത്തേതുപോലെ തന്നെ പള്ളിപ്പെരുന്നാളും പ്രദക്ഷിണവും ഒക്കെ അവിടുത്തെ റോഡുകളിലും ഇറക്കി വാഹനങ്ങൾ ബ്ലോക്ക് ആക്കുന്നു ആ നാടുകളിൽ. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യക്കാർക്ക് ചീത്തപ്പേരാകുന്നുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ അഭയാർത്ഥികളായിട്ട് പല മുസ്ലിം രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ പ്രാണരക്ഷാർത്ഥം യൂറോപ്പിലേക്ക് വന്നു കയറുന്നവര് അവരെല്ലാവരും മോശക്കാരൊന്നുമല്ല. അവരിൽ കുറച്ച് ആളുകൾ അവർ യൂറോപ്പിൽ ഒപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളെല്ലാം പ്രശ്നക്കാരാണ് എന്നുള്ളൊരു ചിന്താഗതി അവിടെ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന്, സിറിയയിൽ നിന്ന് മറ്റുമൊക്കെ ബോട്ട് വഴിയൊക്കെ വന്ന് കയറുന്നവർക്ക് ബ്രിട്ടനിലാണെങ്കിലും അല്ലെങ്കിൽ യൂറോപ്പിലെ പല രാജ്യങ്ങളിലാണെങ്കിൽ പോലും അവരെ സൗജന്യമായിട്ട് താമസിപ്പിക്കുന്നു, അവർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നു, അവർക്കെല്ലാ സഹായം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരിൽ കുറച്ച് ആളുകൾ, എല്ലാവരും അല്ല പറയുന്നത്, എല്ലാവരെയും പറയിപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണം കാണുമല്ലോ, അവരവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ നാടുകളിലുള്ള തന്നെ പെൺകുട്ടികളെയൊക്കെ, ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഈയിടെ തന്നെ ബ്രിട്ടനിൽ നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരം രണ്ടായിരം പെൺകുട്ടികളെയാണ്, അതായത് പ്രായപൂർത്തിയാകാത്തവരാണ് അതിൽ നല്ലൊരു ഭാഗവും. ആ യൂറോപ്യൻ നാടുകളിലെ പെൺകുട്ടികളെ ഇങ്ങനെ വന്ന ഈ അഭയാർത്ഥികളായിട്ടുള്ള കുറെ ചെറുപ്പക്കാര്, അവർ കുറെ ഗ്യാങ്ങുകളുണ്ട്, അവരും പത്ത് പേര് ഇരുപത് പേരൊക്കെ കൂടുന്ന ഒരു ഗ്യാങ് ആയിരിക്കും. ഇവര് ഈ ഒരു ലക്ഷ്യം വെച്ച് തന്നെ ഈ പെൺകുട്ടികളെ വശീകരിച്ച് അവരെ മോശമായിട്ട് ഉപയോഗിക്കുകയാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്. ഇത് സംഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ടേക്കൺ എന്ന് പറയുന്ന ടേക്കൺ ഫസ്റ്റ് സിനിമ പലരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ആ സിനിമ ഒന്ന് കണ്ടാലും മനസ്സിലാവും. അൽബേനിയയിൽ നിന്ന് വരുന്ന കുറേ അധികം ഇങ്ങനെ മുസ്ലിം അഭയാർത്ഥികളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ചില ആളുകൾ ഈ ഫ്രാൻസിൽ, പാരീസിൽ ഇങ്ങനെ പെൺകുട്ടികളെ ചില ആണുങ്ങളെ ഉപയോഗിച്ച് വളയ്ക്കുന്നു. എന്നിട്ട് അവരെ തട്ടിക്കൊണ്ടുപോയിട്ട് പല സമ്പന്നർക്കും വിറ്റ് പണം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇവരെ ബിസിനസ് ആക്കുന്നു, അല്ലെങ്കിൽ വേശ്യാവൃത്തി എന്നൊക്കെ പറയുന്ന ഒരു ഇല്ലീഗൽ ബിസിനസ് അവിടെ നടത്തുന്നു. ഇത് നടക്കുന്ന കാര്യമാണ്, അന്ന് മുതലെന്നല്ല ഇന്നും ഒക്കെ നടക്കുന്നു. ഇതിപ്പോ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വന്നു കയറിയ കുറെ പേര്. ഈയിടെ തന്നെ പോലീസ് രണ്ടായിരത്തോളം പെൺകുട്ടികളെ ഇങ്ങനെ ദുരുപയോഗം ചെയ്തതായിട്ട് കണ്ടെത്തി. അതായത് അവിടുത്തുകാരാണ്, യൂറോപ്പിലെ പെൺകുട്ടികളാണെന്ന് ഓർക്കണം. ആ നാട്ടിൽ വന്നു കയറിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കണ്ട് ആ നാട്ടുകാർ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർ പറയുന്നത് ഇവിടെയുള്ളവർക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഇവിടെയുള്ളവർക്ക് ആദ്യം വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, എന്നിട്ട് ഈ ബോട്ടിൽ വന്ന് കയറുന്നവരെ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പ്രക്ഷോഭമാണ്. അതുകൊണ്ട് കുടിയേറ്റക്കാർക്കെതിരെ വലിയൊരു പ്രതിഷേധം, മനോഭാവം ഒക്കെ വരുന്നുണ്ട്. അവിടെ പാലസ്തീൻ അനുകൂലമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ തെരുവുകളിൽ നടത്തുന്നു. അതിനെതിരെ പ്രതികരിക്കുന്നവരെ ആ നാട്ടുകാരെ വന്നു കയറിയവരെ തല്ലിക്കൂട്ടുന്നു. എന്തൊക്കെയായിരുന്നു ഒരു സമയത്ത് ബ്രിട്ടനിലൊക്കെ നടന്നിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ സായിപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവര് ആദ്യമൊക്കെ കണ്ടില്ലെന്ന് വെക്കും, പക്ഷെ അവര് തിരിച്ചടിക്കുമ്പോൾ ഒന്നൊന്നര അടിയായിരിക്കും, തീർത്ത് കളയവര്. പക്ഷെ ഇവിടെ ദയനീയമായൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കുടിയേറ്റക്കാരോടുള്ള മനോഭാവം ഇന്ത്യക്കാരോടും വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നും ചെയ്തിട്ടല്ല, അതായത് നിങ്ങളും വേറെ നാട്ടിൽ നിന്ന് വന്നവരല്ലേ, നിങ്ങളൊക്കെ ഇവിടുന്ന് പോ എന്നുള്ള രീതിയിൽ ഈ കൗമാരപ്രായത്തിലുള്ള അവിടുത്തെ പിള്ളേരുടെ മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് അവരിത്തിരി പ്രശ്നക്കാരാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെയുള്ള പിള്ളേരൊന്നും മാത്രമൊന്നും അല്ല പ്രശ്നക്കാർ. ഇപ്പോൾ ജർമ്മനി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കഞ്ചാവൊക്കെ ലീഗലാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടത്തെക്കാളും കൂടുതൽ ഈ പറയുന്ന ലഹരിയുടെയൊക്കെ വലിയ പ്രശ്നങ്ങൾ ആ നാടുകളിലുണ്ട്, പിള്ളേരുടെ ഇടയിൽ പോലും. അതായത് ഇന്ത്യക്കാർക്കെതിരെ പ്രതിഷേധിക്കുന്നവരൊക്കെ അവിടുത്തുകാരെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നവരാണെന്നല്ല പറഞ്ഞത്, എല്ലാത്തിലും പ്രശ്നക്കാരുണ്ട്. ഇപ്പൊ ഇവർക്ക് പ്രായം കുറവാണ്, പക്വത കുറവാണ്, അവരെന്തും ചെയ്തു എന്നൊക്കെ വന്നേക്കാം. ഈയിടെ ഒരു ഇന്ത്യക്കാരിയുടെ ഒരു കൊച്ചു പെൺകുട്ടി മുറ്റത്ത് നിൽക്കുമ്പോൾ എങ്ങാണ്ടാണ് കുറെ ആളുകൾ വന്ന് ആക്രമിക്കുന്നത്. നമ്മൾ ഏറ്റവും സേഫ്റ്റി ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന യൂറോപ്പിലേക്ക് അവസ്ഥയാണ്. ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വരുന്നവര് അവര് അവരുടെ നാട്ടിൽ നിന്ന് ഓടിപ്പോരുന്നവരാണ്, അവർ സാധു മനുഷ്യരാണ് ഭൂരിഭാഗവും. എന്നാൽ അവിടുത്തെ കുറെ വിഷവിത്തുകളും കൂടെ ഇങ്ങനെ വന്ന് കയറുന്നുണ്ട്. അല്ലെങ്കിൽ ഓടിപ്പോരുന്നവരിലൊക്കെ ഈ ഇങ്ങനെ എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ആ രാജ്യത്തുണ്ടായിരുന്ന സാധനം തന്നെ ഇനി യൂറോപ്പിലും കൊണ്ടുവരണം, ഇത് ഞങ്ങളുടെ രാജ്യമാക്കും എന്നൊക്കെയുള്ള ചിന്തയുമായിട്ട് നടക്കുന്നവർ. നിങ്ങൾ ആ ടേക്കൻ ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന സിനിമയൊക്കെ ഒന്ന് കാണുക. നമ്മുടെ കേരളത്തിലും ഇപ്പൊ ഈ കൊച്ചിയിലും അല്ലെങ്കിൽ ബാംഗ്ലൂരും ഒക്കെ പല സ്ഥലങ്ങളിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ, അതായത് ചിലർക്ക് ഇങ്ങനെ പെണ്ണുങ്ങളെ വീഴ്ത്താനായിട്ട് ഒരിക്കലും ട്രൈ ചെയ്താൽ അവർക്ക് ആ ടെക്നിക്ക് പിടികിട്ടി പിന്നെ ഇതൊരു ബിസിനസ് ആക്കുന്നവരുണ്ട്. ഇങ്ങനെ പലരെയും വല വീശി പിടിക്കുന്നു. അവർക്ക് പല സാധനങ്ങളും മേടിച്ചു കൊടുത്തും പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയും ഫുഡും വസ്ത്രവും ഒക്കെ മേടിച്ചു കൊടുത്ത് അവരെ ഒരു സ്റ്റൈലിഷ് ലൈഫ് സ്റ്റൈലാക്കിയതിന് ശേഷം പതുക്കെ ഇവരെ ചതിക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോകളും മറ്റുമൊക്കെ പകർത്തിയിട്ട് പിന്നെ അവർ പറയുന്നതൊക്കെ ഇവർ ചെയ്യണം. ഇവർ പല ഹോട്ടലുകളിലും പലർക്കും വേണ്ടിയിട്ട് അവർ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരുന്നു. അവർക്കും ഒരു തുക കൊടുക്കുന്നു, നിങ്ങൾക്കും വരുമാന മാർഗമല്ലേ എന്നുള്ള രീതിയിലൊക്കെ ഒരു ബിസിനസ് പോലെ ഇല്ലീഗൽ ബിസിനസ് ആയിട്ട് പോകുന്നു. ബാംഗ്ലൂരും കൊച്ചിയിലും പോലും ഇതൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ എങ്ങനെയും ആയിക്കോട്ടെ, സ്റ്റുഡൻറ് വിസയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും അല്ലെങ്കിൽ കാര്യമുള്ളതാണെങ്കിലും കാര്യമില്ലാത്തതാണെങ്കിലും ലക്ഷങ്ങളിൽ ലോണും എടുത്ത് അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് പാർട്ട് ടൈം ജോലിയും ഒക്കെ ചെയ്ത് കോഴ്സും ഇതിനിടയിൽ കംപ്ലീറ്റ് ആക്കി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാനില്ല, പാർട്ട് ടൈം ജോലി പോലും കിട്ടാനില്ല. അല്ലെങ്കിൽ ഈ സ്റ്റേ ബാക്ക് കഴിഞ്ഞ് ഈ പറയുന്ന പി ആർ ആണെങ്കിലും പിന്നീട് സിറ്റിസൺഷിപ്പ് ആണെങ്കിലും ഒക്കെ ഇത് ഓരോ വർഷം കഴിയും തോറും ഈ നിയമങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രോപ്പറായിട്ട് അവിടെ ചെന്ന് അധ്വാനിച്ച് കറക്റ്റ് രീതിയിൽ മുന്നോട്ട് പോകുന്ന ഇന്ത്യക്കാർക്ക് അവർ തടസ്സങ്ങളാണ്. എന്നാൽ ബോട്ടിൽ വന്ന് കയറുന്നവർക്ക് എല്ലാം അവർ ഓഫർ ചെയ്യുകയാണ്. അയർലൻഡ് എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു രണ്ടിരട്ടി മാത്രമൊക്കെ വലിപ്പമുള്ളൊരു രാജ്യമാണ്. ഒരു എഴുപത്തഞ്ച് ലക്ഷമൊക്കെ മാത്രമാണ് പോപ്പുലേഷൻ. അവിടെ പോലും ഒരുപാട് മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരൊക്കെ അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ എതിരെ ഇങ്ങനെ ഒരു സുരക്ഷാ വീഴ്ചയൊക്കെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഇതാണ്. പലപ്പോഴും നമ്മളൊന്നും ചെയ്തിട്ടല്ല എന്ന് മനസ്സിലാക്കുക എന്ന് കരുതി ഇന്ത്യക്കാര് ഓക്കെ ആണ് അല്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നല്ല. ഇന്ത്യക്കാരവിടെ ചെയ്ത് കൂട്ടുന്ന ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ആരെയും അവരുടെ ജീവിതം തകർക്കാനോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചിട്ട് പോകുന്ന ചില കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ഓരോ ഉത്സവങ്ങൾ, നട റോഡിൽ തേങ്ങ ഉടയ്ക്കുക, അവിടുത്തെ അത്രയും നല്ല റോഡുകളൊക്കെ അല്ല കുങ്കുമവും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പൊടികളും ഒക്കെ വിതറി അലങ്കോലമാക്കുക, വൃത്തികേടാക്കുക. നമ്മുടെ ഒരു തമിഴ്നാട്ടിലെയോ കേരളത്തിലെയോ ഒക്കെ ഒരു ഉത്സവപ്പറമ്പ് എങ്ങനെയാണ് ഉത്സവം കഴിഞ്ഞാൽ കിടക്കുക, അതുപോലെ അവിടുത്തെ പല സ്ഥലങ്ങളും ആക്കിയിടുക, റോഡ് ബ്ലോക്ക് ആക്കുക, ഉച്ചത്തിൽ സൗണ്ട് വെക്കുക, ഇതൊക്കെ അവിടെ വലിയ പ്രശ്നങ്ങളാണ്. ഇത് ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മലയാളി കമ്മ്യൂണിറ്റി ആണെങ്കിൽ പോലും ചിലതിൻ്റെയൊക്കെ പേര് കേട്ടിട്ടില്ലേ, ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഗാലക്സി അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ചിലരൊക്കെ ഓരോന്നിന് പേരിടുന്നത്. എന്നിട്ട് ഇതിന് സഹകരിച്ചില്ലെങ്കിൽ എന്താ ഒരു കുറച്ചിൽ പോലെ, അല്ലെങ്കിൽ ചിലർ ഭീഷണിപ്പെടുത്തി വന്ന് സഹകരിക്കണമെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നിട്ട് അവിടുത്തുകാരുടെ സ്വൈര്യ ജീവിതം നശിപ്പിക്കുകയാണ്. അവിടെ അവരുടേതായ രീതിയിൽ അവിടെ ചെന്ന് അവിടുത്തുകാരുടെ പോലെ ജീവിച്ചോളണം. അവർക്ക് ശല്യങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നു. നമ്മുടെ ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് ഇതേ കാര്യം ചെയ്താൽ നമുക്ക് എന്ത് എന്ത് തോന്നും? അവര് എന്താ ചെയ്യുന്നത്? അന്യസംസ്ഥാന തൊഴിലാളികൾ ഇന്ന് കേരളത്തിൽ എന്താ ചെയ്യുന്നത്? അവരിവിടെ വന്ന് ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു, അവർ പോകുന്നു. അല്ലാതെ അവരിവിടെ വന്ന് വലിയ കച്ചറ ഉണ്ടാക്കുന്നില്ല. കച്ചറ ഉണ്ടാക്കിയാൽ കച്ചറ ഉണ്ടാക്കിയപ്പോഴൊക്കെ എന്താണ് സംഭവിച്ചതെന്നും നമ്മൾ കേട്ടിട്ടുള്ളതാണ് വാർത്തകളിൽ. അപ്പൊ ഇത് തന്നെയാണ് അവിടെയുള്ളവരുടെ മനോഭാവം. അപ്പൊ ഇങ്ങനെ കുറെ ഇന്ത്യക്കാരും അല്ലെങ്കിൽ മലയാളികളും ഒക്കെ നമ്മുടെ ഇവിടെ കുറെ ക്രിസ്ത്യൻ മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ഒക്കെ ഇപ്പൊ ഇവിടെ നിന്ന് പോകുന്ന മലയാളികൾ അവിടെ അവരുടേതായ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മതം വളർത്താനായിട്ട് നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ അവിടുത്തുകാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ഇതും ഇന്ത്യക്കാർക്കെതിരെ ഒരു മനോഭാവം ഉണ്ടാകാനുള്ള കാരണമാണ്. ഇതിന്റെ ഏറ്റവും കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് അവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാരാണ് ഇതിന്റെ ഇരയാകുന്നത്. നല്ല ഡീസൻ്റ് ആയിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കി നല്ലതുപോലെ അവിടെ മുന്നോട്ട് പോകുന്നവർക്ക് വെറുപ്പ് ഏറ്റുവാങ്ങേണ്ടി വരികയാണ് ഇങ്ങനെ ചുമ്മാ ചെന്ന് കയറുന്നവന്മാരെ കൊണ്ട്. ഇവന്മാരൊന്നും ചിലപ്പോൾ അവിടെ, അതായത് സ്റ്റുഡന്റ് വിസയിലൊക്കെ വന്ന് ഒരു കാര്യമില്ല വന്ന് നിൽക്കുന്നവരായിരിക്കും, കുറെ നാൾ കഴിഞ്ഞ് തിരിച്ചു പോകേണ്ടവരായിരിക്കും. ഇവരാണ് പറയിപ്പിക്കുന്നത് മര്യാദയ്ക്ക് നടക്കുന്നവരെയും കൂടെ അവരുടെ നല്ല പേരും കൂടെ കളയാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത് തന്നെ യൂറോപ്പും ആക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ ഒക്കെ എന്തെങ്കിലും ഒരു ഉത്സവമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷകരമായ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നാല് പാടും മൈക്കും അല്ലെങ്കിൽ ബോക്സും ഒക്കെ വലിച്ചു കെട്ടി ആ അടുത്ത് കിടക്കുന്ന വീട്ടുകാർക്ക് അല്ലെങ്കിൽ അവിടെ ഒരു കൊച്ചൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ കിടന്നുറങ്ങും? അപ്പനും അമ്മയ്ക്കും ഒക്കെ ജോലി ഉണ്ടാകും. അല്ലെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ കഷ്ടപ്പെട്ട് ഇതിന്റെ ഇടയിൽ ഈ കൊച്ചിനെ ഒന്ന് ഉറക്കുമ്പോൾ അപ്പുറം പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നും ഒക്കെ ഉറക്കെ പാട്ട് വെക്കുകയാണ്, അല്ലെങ്കിൽ പ്രസംഗങ്ങൾ വെക്കുകയാണ്, ദൈവവചനം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വെള്ളരിക്കാ പട്ടണം എന്നൊക്കെ പറഞ്ഞാൽ കേരളം തന്നെയാണ്. മതം ഭരിക്കുന്ന നാടെന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളം ഇന്ത്യയാണ് സത്യത്തിൽ. അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വകാര്യതയ്ക്കോ അവന് വീട്ടിൽ സ്വസ്ഥമായിട്ട് വേറെ ശബ്ദമൊന്നും കേൾക്കാതെ ഒന്ന് കിടന്നുറങ്ങണമെന്നോ ഒക്കെ പോട്ടെ, ഒന്ന് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുമോ? കെട്ടുകുതിരയുമായിട്ട് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി മുഴുവൻ ഓഫ് ചെയ്തിരിക്കുന്നു, എന്തോ അത്യാവശ്യ കാര്യത്തിന് കൊണ്ടുപോകുന്നതാണ്. അല്ലെങ്കിൽ റോഡിലേക്ക്, ഒന്നാമത് ഇവിടുത്തെ റോഡുകൾ എന്താണ്, നമ്മൾ പല വീഡിയോകളിൽ ഇതൊക്കെ പറഞ്ഞ് മടുത്തതാണ്. എന്നാൽ പോലും എങ്ങനെ പറയാതിരിക്കും? ഇതേ കാര്യങ്ങൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തുകാർ നോക്കിയിരിക്കൊന്നുമില്ല. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ യൂറോപ്പിലൊക്കെ ഒരു കാര്യവുമില്ലാതെ അല്ലെങ്കിൽ ഈ സാധാരണ പരിപാടികൾക്കൊക്കെ ചെന്ന് വന്ന് നിന്ന് ഇങ്ങനെ കച്ചറകളൊക്കെ കാണിക്കുന്നവരെ അവിടെ നിന്ന് അപ്പോൾ തന്നെ തിരിച്ചങ്ങ് വിട്ടേക്കണം. അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇവിടെ കുഴപ്പമില്ലല്ലോ, ഇവിടെ എന്ത് വൃത്തികേടും കാണിക്കാമല്ലോ. അതല്ലാതെ അവിടെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്നവരെ മാത്രം അവിടെ നിർത്തുക. കാരണം മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ നല്ല അന്തസ്സായിട്ട് അവിടെ ജീവിക്കുന്നവർക്ക് ശല്യമൊന്നും ഇല്ലാതെ ജീവിക്കാം. ഇത് ഈ പറയുന്ന ഇവന്മാർ ചെയ്യുന്നതിൻ്റെയും കൂടെ പഴി കേൾക്കുന്നതും ബുദ്ധിമുട്ടുകൾ നേരിടുന്നതും ഒക്കെ അവിടെ നല്ല രീതിക്ക് ജീവിക്കുന്നവരാണ്. ഇടയ്ക്കൊന്ന് ചോദിക്കേണ്ടത്, ഏറ്റവും അധികം മലയാളികൾ ഇപ്പൊ കേരളത്തിന് പുറത്തുള്ളത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെയാണല്ലോ, അല്ലെങ്കിൽ യു എ ഇ എന്ന് പറയുന്ന രാജ്യം തന്നെ എടുക്കുക, അവിടെ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരാണ്, അല്ലെങ്കിൽ മലയാളികൾ തന്നെ അതിൽ നല്ലൊരു ഭാഗമുണ്ട്. യു എ ഇയിൽ അവിടുത്തെ സിറ്റിസൺസ് എത്രയുണ്ട് എന്ന് നോക്കിയാൽ അതിൽ കൂടുതൽ മലയാളികൾ തന്നെ അവിടെ ചെന്ന് നിൽക്കുന്നവരുണ്ട്, അത്രയുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലൊന്നും നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തത്? അതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. സൗദി അറേബ്യയിൽ, യു എ ഇയിൽ, ഒമാനിൽ, ബഹ്റിനിൽ, കുവൈറ്റിൽ ഒന്നും ഇന്ത്യക്കാരെ കൊണ്ട് ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഇത്രയും ആളുകൾ അവിടെ ചെന്ന് പണിയെടുത്തിട്ട് എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. ഏറ്റവും സാധാരണ ആളുകൾ മുതൽ നല്ല ഹൈ പ്രൊഫൈലിൽ നിൽക്കുന്ന ആളുകൾ വരെയുണ്ട് മലയാളികൾ, ഇന്ത്യക്കാർ. എന്തുകൊണ്ട് അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ നമ്മളെ കൊണ്ട്? യൂറോപ്പിലോട്ട് ചെല്ലുമ്പോൾ എന്താണ്, എല്ലാവരും അല്ല, പല മലയാളികളും ഇന്ത്യക്കാരും തനിനിറം കാണിക്കുന്നത്. ഇന്ത്യയേക്കാൾ മോശമായിട്ട് അവിടെ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? അത്രയും നല്ല നാട്ടിൽ പോയിട്ട് പേടിയില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഗൾഫിൽ ഈ പരിപാടികൾ കാണിച്ചാൽ തല കാണില്ല എന്നുള്ളത് അവർക്കറിയാം, അല്ലെങ്കിൽ നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ നല്ല ഡീസൻ്റ് ആയിട്ട് തന്നെ അവിടെ നിൽക്കും. യു എ ഇയിലോ അല്ലെങ്കിൽ സൗദിയിലോ ഒക്കെ ജീവിക്കുന്ന ഒരു മലയാളി എന്ന് പറഞ്ഞാൽ എത്ര മര്യാദക്കാരനാണ് ഇന്ത്യക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ വിളച്ചിലെടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് ആളുകൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് നിൽക്കാനും അറിയാം. ഇവിടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും ഒക്കെ വരേണ്ട മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നിയമങ്ങൾ നല്ലതുപോലെ കർശനമാകണം. കേരളത്തിലെ പ്രശ്നം എന്താണ്? ഇവിടെ രാഷ്ട്രീയക്കാരെ നേതാക്കന്മാരെ ഒക്കെ ആളുകൾ ഇങ്ങനെ കുറ്റം പറയാറുണ്ട്. ഞാൻ നോക്കിയിട്ട് ഇവിടുത്തെ ജനങ്ങളാണ് പ്രശ്നം. ഏറ്റവും പ്രത്യേകിച്ച് ഏറ്റവും സാധാരണ ആളുകൾ. ഒരു പത്ത് തൊഴിലാളി ഒരുമിച്ച് നിന്നാൽ ഒരു കമ്പനി ഇവിടെ പൂട്ടിക്കാൻ സാധിക്കും. പിന്നെ എങ്ങനെ ഈ നാട് രക്ഷപ്പെടും? ഒരൊറ്റ ഉദാഹരണം പറയാം. ഒരു സാധാരണ ബിസിനസ് നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ഹോട്ടൽ കൊള്ളാവുന്ന ഒരു സ്ഥലത്താണെങ്കിൽ ഒരു മാസം ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ എഴുപതിനായിരം രൂപയെങ്കിലും റെന്റ് കൊടുത്താലാണ് ഇതുപോലെയുള്ള ഒരു നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുക. ഈ റെന്റ് വാങ്ങുന്നവർക്ക് അത് മേടിച്ചാൽ മതി. പക്ഷേ ഈ ഹോട്ടൽ നടത്തുന്നയാൾക്ക് അയാൾക്ക് ലാഭം ഉണ്ടാക്കണം, അതിന് പുറമെ ഈ തൊഴിലാളികൾക്ക്, ഹോട്ടലിൽ നിൽക്കുന്നവർക്ക് ശമ്പളം കൊടുക്കണം, വാടക കൊടുക്കണം. ഓരോ മാസവും അവർക്ക് വെല്ലുവിളികളാണ്. ഒരു ബിസിനസ് ഓടിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ജോലിയും ചെയ്യണം അല്ലെങ്കിൽ ബിസിനസ്സും ചെയ്യണം എന്നതാണ് പല ബിസിനസ് ഓണേഴ്സിന്റെ ഒക്കെ അവസ്ഥ. ഇവരിങ്ങനെ ചെയ്യുമ്പോൾ, ഇത്രയും ബുദ്ധിമുട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരാൾ വന്ന് അവിടെ അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റേ വരുന്നു, അല്ലെങ്കിൽ ഓരോ തർക്കങ്ങൾ. ഒരു ബിസിനസ് പൂട്ടിക്കാനായിട്ട് ഇവിടെ എന്ത് എളുപ്പമാണ്, ഉപദ്രവിക്കാനായിട്ട് ഇവിടെ എത്ര പേരാണ്. അല്ലെങ്കിൽ ഒരു ലോഡ് ഇറക്കുന്ന കാര്യം വന്നാൽ പോലും ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്തോ എളുപ്പമുള്ള കാര്യമാണെന്നാണ് ഇവന്മാരുടെയൊക്കെ വിചാരം. അതായത് ഇവിടെ ഏറ്റവും ലോക്കലായിട്ട് ജീവിക്കുന്നവർക്ക് രാജാവായിട്ട് ജീവിക്കാം. കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, കഴിവുണ്ടോ, അവൻ ഇവിടെ കഷ്ടപ്പെട്ടേ ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണ്. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവും? യൂറോപ്പിലുള്ളതിനേക്കാളും കൂടുതൽ ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾ തന്നെ ഗൾഫിലുണ്ടല്ലോ. എന്തുകൊണ്ട് ഗൾഫിൽ മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ മര്യാദക്കാരനാണ്? കാരണം അവിടെ വിളച്ചിലെടുത്താൽ വിവരം അറിയും, തല കാണില്ല എന്നറിയാം. അത് തന്നെയാണ് അതിന്റെ ഉത്തരം. ഇവിടെ നിയമങ്ങൾ കർശനമാവണമെന്നുള്ളതാണ്. എന്തും കാണിക്കാം, എന്ത് വൃത്തികേടും കാണിക്കാം, ഇവിടെ ഊരിപ്പോരാം, പണമുണ്ടെങ്കിൽ ഇവിടെ ഊരിപ്പോരാന്നൊക്കെയാണ് ആളുകൾ പൊതുവെ പറയുന്നത്. ഞാൻ നോക്കിയിട്ട് അങ്ങനെയല്ല. ഇവിടെ സ്വാധീനമുണ്ടെങ്കിൽ, രാഷ്ട്രീയ പിൻബലമുണ്ടെങ്കിൽ, മതങ്ങളിൽ നല്ല ഹോൾഡ് ഉണ്ടെങ്കിൽ ഒക്കെ എന്തും കാണിക്കാം, ഒരു പ്രശ്നവുമില്ല. യൂറോപ്പിലാണെങ്കിലും അവിടെയുള്ളവർ വരുത്തേണ്ട മാറ്റം എന്താണ്? അവര് ഒന്നും രണ്ടും വേൾഡ് വാറിലൊക്കെ പാഠങ്ങൾ പഠിച്ച് അടി കിട്ടി നന്നായതാണ് അവരും. പണ്ടത്തെ യൂറോപ്പ് എന്തായിരുന്നു എന്നുള്ള ചരിത്രം പഠിക്കണം. പക്ഷെ ഇന്ന് അവർ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ജനതയാണ്. അവരുടെ അതേ വിശാലതയുള്ള നിയമങ്ങൾ തന്നെ ഈ ഇന്ത്യക്കാർക്ക് നേരെയും അല്ലെങ്കിൽ ഈ അഭയാർത്ഥികൾക്ക് നേരെയും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവരത് ദുരുപയോഗം ചെയ്യും. അതുകൊണ്ട് നല്ല ശിക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അവിടെ മോശം കാര്യങ്ങൾ ചെയ്യുന്ന ഇന്ത്യക്കാരെ പറഞ്ഞു വിട്ടേക്കുക, അല്ലെങ്കിൽ അഭയാർത്ഥികളാണെങ്കിൽ അവരെ യോഗ്യത നോക്കിയെടുക്കുക, പ്രശ്നക്കാരാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം എടുക്കുക. ഇന്ത്യയിലെ കാര്യമല്ല നമ്മൾ പറയുന്നത്. എന്നാൽ പോലും ഇപ്പോൾ ഇന്ത്യയിലൊക്കെ അത് നടക്കുമെന്നറിയില്ല. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ നിയമങ്ങൾ കർശനമാവണം. ഒരുത്തനെയും പേടിയില്ല, പോലീസിനെയും പേടിയില്ല, കോടതിയെയും പേടിയില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ എല്ലാവരും നടക്കുന്നത്. എന്ത് വൃത്തികേടും കാണിക്കാം, ഏത് റോഡിലേക്കും വേസ്റ്റ് എറിയാം, ഒരുത്തനും ചോദിക്കില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. വിദേശത്തൊക്കെ പോലീസൊക്കെ എത്ര മര്യാദക്കാണ് ആളുകളോട് പെരുമാറുന്നത് എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. അവിടുത്തുകാരും മര്യാദക്കാരാണ്, അവർക്ക് പോലീസുകാരോട് നല്ല രീതിയിൽ പെരുമാറാൻ അറിയാം. ഇവിടെയോ, ഇവിടെ ഒരു പോലീസുകാരൻ മര്യാദ കാണിച്ചാൽ അവന്റെ തലയ്ക്ക് കയറിയിരിക്കും എന്നുള്ളതല്ലാതെ എല്ലാ പോലീസുകാരും നല്ലതാണെന്നല്ല പറഞ്ഞത്, എല്ലാവരും കണക്കാണ്. ഇതൊക്കെ ഒരു സമൂഹം നന്നാത്തതിന്റെ പ്രശ്നമാണ്. പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അതുപോലെയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. എങ്ങനെ പെരുമാറണം, എങ്ങനെ സമൂഹത്തിൽ ഇടപെടണം, എങ്ങനെ പൊതുവഴി വൃത്തിയായിട്ട് സൂക്ഷിക്കണം, പരിസര ശുചിത്വം എന്ത്, ഇതൊന്നും ഇവിടെ പഠിപ്പിക്കുന്നില്ലല്ലോ. നമ്മൾ വേറെ എന്തൊക്കെയോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ എ ഐ യുഗത്തിലും. ചൈനയിലൊക്കെ എന്താണ് നടക്കുന്നത് എന്നൊക്കെ വെറുതെ പഠിക്കുക. അവിടെയൊക്കെ വളർന്നു വരുന്ന പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ ലോകം അവർ പിടിക്കുമെന്നുള്ളതാണ്. അതുപോലെയാണ് അവരെയൊക്കെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അവിടെ ടിക്ടോക്കിലും മറ്റുമൊക്കെ ഗവൺമെന്റ് തന്നെ കൺട്രോൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് അവർ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കൊടുക്കുന്നത്. പിള്ളേരാണെങ്കിലും അത് കണ്ട് ചെറുപ്പം മുതലേ വളരെ ക്രിയേറ്റീവായിട്ട് ബിസിനസ് ഐഡിയകളൊക്കെ തോന്നി അങ്ങനെയാണ് വളരുന്നത്. ഇവിടെ എന്താണ്, ഇവിടെ വല്ലവനും ഡാൻസ് ചെയ്യുന്നതും കോമാളിത്തരം കാണിക്കുന്നതും ഒക്കെ ഇതൊക്കെ കാണാനേ നമുക്ക് നേരമുള്ളൂ. ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട് ഈ പറയുന്ന രാജ്യങ്ങളും ഇന്ത്യയൊക്കെ തമ്മിൽ. ജനങ്ങൾ ശരിയല്ല, അതാണ്. അല്ല നേതാക്കന്മാര് അന്നൊന്നും അല്ല. ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന ആളുകൾ ആദ്യം നന്നാവണം, മനുഷ്യർ നന്നാവണം. സിവിക് സെൻസ് എന്ന് പറയുന്നൊരു കാര്യം, പൗരബോധം, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു അന്ത്യം ഉണ്ടാവില്ല. നമ്മളിതൊക്കെ പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അറിയിക്കാനുള്ളതെല്ലാം കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.